മറ്റൊരു കലാകാരി ഇവിടെ എത്തിയിട്ടുണ്ട്. കമോൺ, പേര് പറയൂ.
ദേവയാനി, ട്രിവാൻഡ്രം, Carmel school.
ദേവയാനി. എവിടെയാണ്? ട്രിവാൻഡ്രം. ഏതാണ് സ്കൂള്? Okay, ആദ്യമായിട്ടാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നല്ല?
ഇല്ല, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷവും എ ഗ്രേഡ് മേടിച്ചു പോയി, ഈ വർഷവും എ ഗ്രേഡ് മേടിച്ചു വന്നിരിക്കുന്നു.
എ ഗ്രേഡ് മേടിച്ചു. ആ, അടുത്ത വർഷമില്ല, ലാസ്റ്റ് ഇയറാ.
അടുത്ത വർഷം പ്ലസ് ടു ആണ്. അപ്പൊ അതിന്റെ ഒരു ദുഃഖമുണ്ടോ?
ആ ആ ചെറുതായിട്ട്.
ചെറുതായിട്ട് സങ്കടമുണ്ടല്ലേ?
ആ ആ
ചെറുതായിട്ട് സങ്കടമുണ്ട്. എങ്കിലും എല്ലാ കലോത്സവം പങ്കെടുത്തല്ലോ.
ആ ഈ വന്ന രണ്ട് വർഷം എ ഗ്രേഡ് ഉണ്ടായിരുന്നു, സന്തോഷം.
രണ്ടു വർഷമായിട്ട് കലോത്സവത്തിൽ വരുന്നുള്ളൂ, സ്റ്റേറ്റിൽ വരുന്നു.
ആ, അതിന് മുന്നേ സി ബി എസ് ഇ ആയിരുന്നു.
സി ബി എസ് സി ആയിരുന്നു.
ആ, C B S E പോയിട്ടുണ്ട്.
ഓക്കെ, സി ബി എസ് സിയിലാകുമ്പോൾ C B S E കലോത്സവത്തിൽ പോയിട്ടുണ്ടല്ലോ.
ആ
അത് ഇത്തരം ഒരു ഓളോ മത്സരമൊന്നും ഇല്ലല്ലോ അല്ലെ?
ആ ഇല്ല ഇല്ല, അവിടെ അത്ര.
ഇത് വരുമ്പോഴല്ല നമുക്കൊരു സന്തോഷം അല്ലേ?
ആ ആ അതെ,
ഇനിയിപ്പോ പ്ലസ് ടു ഏതായിരുന്നു സബ്ജക്ട്?
കൊമേഴ്സ് കൊമേഴ്സ്.
കൊമേഴ്സ് അല്ലേ? അപ്പം എന്താണ് അടുത്ത ആഗ്രഹങ്ങളൊക്കെ?
അടുത്ത ഡാൻസിലോട്ട് തന്നെ പോവാനാ താല്പര്യം.
ഡാൻസിലേക്ക്.
അച്ഛൻ ഡാൻസ് മാസ്റ്ററാണ്.
അച്ഛനാണോ പഠിപ്പിച്ചത്?
അച്ഛനാണ് പഠിപ്പിച്ചത്.
അച്ഛനെവിടെ?
അച്ഛൻ അച്ഛ
അച്ഛാ, അച്ഛാ വിളിക്കൂ, അച്ഛാ ഒന്ന് ഉറക്കെ വിളിക്കൂ. അച്ഛാ,
അച്ഛനാ
അച്ഛനെവിടെ?
ദേ ദേ
അച്ഛൻ അച്ഛൻ ഒന്ന് വരുവോ? അച്ഛനൊന്ന് വരുവോ? അച്ഛനൊരു ഡാൻസ് മാഷാണ് എന്ന് പറഞ്ഞ അച്ഛനാണ് പഠിപ്പിച്ചതെന്ന് പറയുമ്പോ അച്ഛനെ കൂടെ നമുക്കൊന്ന് വേദിയിലേക്ക് വിളിക്കണമല്ലോ. അച്ഛന്റെ പേര്?
എൻ്റെ പേര് പേയാട് അജയൻ എന്നാണ്.
ഓ, ഓക്കെ ഓക്കെ, കണ്ടതിൽ സന്തോഷം.
നടനഭൂഷണം പാസ്സായ.
ഓക്കെ ഓക്കെ, ഇപ്പോഴേ പെട്ടെന്ന് പിടികിട്ടിയില്ലായിരുന്നു. ഓക്കെ, വേറെ സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടോ?
വേറെ ഇന്നലെ നാടോടി നൃത്തത്തിന് ഒരു പയ്യനായിരുന്നു, ബോയ്സിൽ എ ഗ്രേഡ് ഉണ്ട്.
ആ ആ ആ
മിനങ്ങാന്ന് Kerala നടനം ബോയ്സ് എച്ച് എസ് എസിൽ അതിനും എ ഗ്രേഡ് ഉണ്ട്. മൂന്നാമത് ഇന്ന് മോളുടെ ഇതിലാണ്. അവിടെ നിന്ന് അപ്പീല് മുഖാന്തരമാണ് അപ്പീലിലാണ് വന്നത്.
അപ്പില്ല അല്ലേ?
പക്ഷേ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ഫസ്റ്റ് കിട്ടിയ കുട്ടിയെക്കാളും മോള് മെയിലിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു വലിയ സന്തോഷമുണ്ട് നമുക്ക്. എ ഗ്രേഡ് സന്തോഷം എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം.
ആ, സന്തോഷം കൂടെ ഉണ്ടല്ലേ?
മോളെ ഒരു എ ഗ്രേഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ അതും ഞാൻ ക്രിയേറ്റ് ചെയ്ത ഐറ്റമാണ്. ഞാൻ കമ്പോസ് ചെയ്ത് ചെയ്ത Kerala നടനം. Kerala നടനം ഞാൻ ഗുരുഗോപിനാഥ് സാറിൻ്റെ കീഴിൽ നേരിട്ട് പഠിച്ച ഒരു ആ ഗുരുഗോപിനാഥ് സാറിൻ്റെ എന്നാണ് ഞാൻ പഠിച്ചത്.
ഐറ്റമായിരുന്നു.
അപ്പം അതേ ശൈലിക്കൊരു മേന്മയുണ്ട് എന്നുള്ളതിന് ഒരു വളരെ സന്തോഷം. അത് എൻ്റെ മോളിൽ കൂടെ ആയപ്പം വളരെയധികം സന്തോഷം തോന്നി.
ഈ മോളെ പഠിപ്പിക്കുമ്പോ എങ്ങനെയാണ്? മോളെ പഠിപ്പിക്കുമ്പോ നമുക്ക് കൂടുതൽ വഴക്കൊന്നും പറയാൻ പാടില്ല, ഒരു അമിത സ്നേഹമൊക്കെ ഉണ്ടാവും
അല്ല, അങ്ങനെയല്ല, പഠിപ്പിക്കുന്ന കാര്യത്തിൽ അവൾ പഠിക്കാനും സീരിയസ് ആണ്. ഞാൻ പഠിപ്പിക്കുന്ന കാര്യത്തിലും അവിടെ നമ്മളെ വിദ്യാർത്ഥിയും ഗുരുവും മാത്രമേ ആയുള്ളൂ.
മാത്രമാണ്.
അതുകൊണ്ടാണ് ഇതുവരെ എത്തിയത്. സ്നേഹമുണ്ട്. സ്നേഹം എന്ന് പറയുന്നത് ഏറ്റവും വലുതാണല്ലോ. അപ്പം ആ സ്നേഹം ക്ലാസ്സിൽ അത്രേ ഉള്ളൂ.
ക്ലാസ്സിൽ ഗുരുനാഥനും ശിക്ഷകനുമാണ്.
അതവള് പഠിപ്പിക്കുന്നുണ്ട്. പഠിപ്പിക്കുമ്പോഴും അവളും അങ്ങനെ തന്നെയാണ്. അവൾക്ക് ആ സീരിയസ് നിലനിൽക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ സീരിയസ് ആയിട്ട്, അല്ലാതെ ഭയങ്കര ഫ്രണ്ട്ലിയാണ് നമ്മൾ.
അല്ല, എനിക്ക് ആ ചേർത്ത് പിടിക്കുമ്പോൾ തന്നെ നിങ്ങൾ എത്രമാത്രം സ്നേഹമുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം നമുക്ക് മുള്ള ഐറ്റം ഒന്ന് അവതരിപ്പിച്ചാലോ? ഫോണിൽ കിട്ടിയിട്ടുണ്ടോ വിനോദ്?
അവിടെ ഒന്ന് കൊടുത്താൽ അത് പ്ലേ ചെയ്യും. അപ്പം എന്തായാലും ഒരച്ഛൻ തന്നെയാണ് ഗുരുനാഥൻ. അച്ഛൻ പഠിപ്പിച്ച അവിടെ ഒന്ന് കൊടുത്താൽ മതി. ഐറ്റം ഫ്ലൈറ്റ് മോഡിലേക്ക് ആക്കി ആരെങ്കിലും ഫോൺ വിളിക്കും. അപ്പം പാട്ട് റെഡി ആയി കഴിഞ്ഞാൽ റെഡി.
ലോകാധിപ കാന്ത കരുണാലയമേ വാചം ലോകാധിപ കാന്ത കരുണാലയമേ വാചം ആഗന്മയമേ ശംഭോ. എന്നുമേ ജനകൻ ചെയ്യും യാഗഘോഷങ്ങൾ എന്നുമേ ജനകൻ ചെയ്യും യാഗ
എന്താണ് പറ്റിയത്?
കണ്ടുവരുവാൻ എന്നിൽ നിൻ കൃപ വേണം ചെന്നു കണ്ടു വരുവാൻ എന്നിൽ നിൻ കൃപ വേണം. കുവലയ വിലോചനെ കുമതിയാകിയ ദക്ഷൻ അവ കർമ്മകഥ നമ്മോടറിയിക്കാതിരിക്കുമ്പോൾ ഭവതി അങ്ങു ചെന്നെങ്കിൽ പലരും കേൾക്കവേ പാരം അപമാനിച്ചയച്ചിടും അതിനില്ല സന്ദേഹം കുവലയ വിലോചനേ. യജ്ഞാലോകേന കൗതുക സ്വയമനാധൃത്യൈവ പത്തിങ്കിരം പ്രസ്ഥായ പ്രമഥേഹ സമം നിജപുരേ മഭ്യാഗതാം താം സതീ. യാഗശാലയിൽ നിന്നു പോകജവാൽ ഭൂദേശജയിതേ യാഗശാലയിൽ നിന്നു പോകജവാൽ ഭൂദേശജയിതേ ആഗമിപ്പതിനാരു ചൊന്നത് ഹന്ത നിന്നൊടു കുടിലശീലെ യാഗശാലയിൽ നിന്നു പോകജവാ. തിങ്കൾ മൗല കേൾക്കവാചം ദേവദേവ. തിങ്കൾ മൗല കേൾക്കവാചം ദേവദേവ. തിങ്കലുള്ളൊരപരാധം എല്ലാം നീതാൻ സഹിക്കേണം. തിങ്കൾ മൗല കേൾക്കവാചം.
ഒത്തിരി കളിപ്പിക്കരുതല്ലോ, അതല്ലേ എന്റെ ശരി അല്ലേ? ഒത്തിരി കളിക്കരുതല്ലോ. സ്റ്റേജിലൊക്കെ രാവിലെ തുടങ്ങിയ ഐറ്റമാണ്, ഇപ്പോഴും ഡ്രസ്സ് മാറിയിട്ടില്ല. അച്ഛനൊന്ന് വരുമോ? അച്ഛനാണ് പഠിപ്പിച്ചത് ഈ പാട്ട്.
അതെ.
ഒന്ന് നിങ്ങളെ പ്ലേ ചെയ്യും. അച്ഛനൊരു രണ്ട് സ്റ്റെപ്പ് ഇടണം.
അയ്യോ,
അയ്യോ അതെനിക്ക് വേണം. വേണ്ടേ? നമുക്ക് വേണ്ടേ? വേണമെങ്കിൽ ഒന്ന് കൈയടിച്ച അച്ഛൻ, അച്ഛൻ പഠിപ്പിച്ചാണ്, ഗുരുനാഥൻ അച്ഛനാണ്. അതൊന്ന് ആദ്യം ഒന്ന് ഇടണം. ഞാൻ എൻ്റെ ഒരു ആഗ്രഹമാണ്. ആദ്യം തൊട്ടൊന്ന് ഇങ്ങോട്ട് ഇടണം. രണ്ട് ഇത് മതി. വേണ്ടേ? മോളൊന്നുകൂടി ഇരുന്നു. എന്താണ് വിനോദ്?
അല്ലാതെ സെലക്ട് ചെയ്ത് തരും. അപ്പൊ അതും കൂടെ നമുക്കത് കാണണമല്ലോ. എന്തായാലും ഇത് അമ്മയും വരുന്നുണ്ട്, അമ്മയും കളിക്കുന്നു തോന്നണം. അമ്മ കളിക്കും, അമ്മ ഇങ്ങ് പോരെ, അമ്മ പാട്ട് പാടും അല്ലേ? ആ
കലാശം മതിയോ? ആദ്യ കലാശം മതിയോ? തേത് തേത് തേ.
റെഡിയാ? ആ രണ്ടുപേരും കൂടെ ചെയ്തു. ഓക്കെ, നല്ലതല്ലേ, ഏറ്റവും നല്ലതല്ലേ. ആ ആ സംഭവം സമ്മതിച്ചു. നല്ലൊരു കൈ കൊടുക്കണം കേട്ടോ, നല്ലൊരു കൈ കൊടുക്കണം. അച്ഛനും മോളും ഒരേ വേദിയിൽ, അത് ഞങ്ങൾക്കും ഒത്തിരി സന്തോഷം കേട്ടോ, ഒത്തിരി സന്തോഷം. ഇതേ വേദിയിൽ നിങ്ങൾ ഒരുമിച്ച് ഒരു സ്റ്റെപ്പ് വെച്ചതിൽ ഞങ്ങളുടെ പ്രേക്ഷകർക്കും ഇവിടെ കൂടിയിരിക്കുന്നവർക്കും ഒത്തിരി സന്തോഷമായി.
അത് ഒരുമിച്ച് കളിക്കാൻ സാധിച്ചാൽ അതിനേക്കാളും സന്തോഷം എനിക്കുണ്ട്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരുമിച്ച്,
ഇല്ലല്ല, നമ്മൾ ഒരുമിച്ച് പെർഫോം ചെയ്യാറുണ്ട്.
അല്ല ഇങ്ങനെ ഇവിടെ വന്നിട്ട് അല്ലേ
ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാ ഞങ്ങൾ പ്രോഗ്രാം ചെയ്യാറുണ്ട്.
ആ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട്
ഞാനും അച്ഛനും ചേച്ചിയും ഉണ്ട്, അമ്മയും എല്ലാവരും ഡാൻസ് പഠിപ്പിക്കുന്നേ.
പ്രോഗ്രാം ചെയ്യാറുണ്ട്. അമ്മയും ചേച്ചിയൊക്കെ പ്രപ്പോസ് ചെയ്യോ?
ആ ചേ അല്ല ചേച്ചി വര.
ചേച്ചി എവിടെ? ചേച്ചി വന്നേ, ചേച്ചി എവിടെ? ചേച്ചി ദേ ഓടുന്ന ഓട്ടം. ആ ചേച്ചി പിടിച്ചേ പിടിച്ചേ. ഞാൻ കൺട്രോൾ റൂമിൽ പറയും ചേച്ചി ഓടി കേട്ടോ. ചേച്ചി ഒരൊറ്റ ഓട്ടം ഓടി. ആ കുഴപ്പമില്ല, ചേച്ചി ഇനി ഇവിടെ വന്ന് നിന്നോ, കുഴപ്പമില്ല. ചേച്ചി ഒറ്റ ഓട്ടം ഓടി. എങ്കിലും ഒത്തിരി സന്തോഷം.
പിന്നെ ഏറ്റവും വലിയ സന്തോഷം നമുക്ക് കൊല്ലത്ത് വന്നിട്ട്, ശരിക്കും പറഞ്ഞാൽ കൊല്ലത്ത് വന്ന് പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, കൊല്ലം കണ്ടവനില്ല മേഡം, ഇപ്പം വീട്ടിൽ പോകണമെന്ന് തന്നെ ഇല്ല.
ആ
കാരണം എന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷവും കൊല്ലത്തുകാരുടെ ഉള്ള സഹകരണം, നമ്മളോടുള്ള ആ സഹകരണം, എന്ത് വഴി ചോദിച്ചാലും ഒരു പൂ വാങ്ങാനായിട്ട് നമുക്ക് സ്ഥലം അറിയില്ലായിരുന്നു. ഒരാൾ നമ്മളെ പുള്ളിയുടെ സ്വന്തം വണ്ടിയിൽ കൊണ്ടുവന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറം കൊണ്ടുവന്ന് പൂ വാങ്ങിച്ച് തിരിച്ച് നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് കൊണ്ടാക്കി തന്നു. എനിക്ക് വളരെയധികം അതിശയം തോന്നി അവരുടെ സഹകരണം. അപ്പോൾ ഈ കല ഇവിടെ അവതരിപ്പിച്ചപ്പോൾ ഇത്രയും വലിയൊരു മാമാങ്കം നടന്നപ്പോൾ ഇത്രയും സഹകരണമുള്ള ആൾക്കാരും കൊല്ലത്ത് ഇത്രയും സഹകരണമുള്ള നല്ല മനസ്സിൻ്റെ ഉടമകളുടെയും പേരിൽ ആദ്യം നന്ദി പറയുന്നു ഞാൻ.
തീർച്ചയായിട്ടും കൊല്ലംകാർ അങ്ങനെ തന്നെയാണ്. കലയെ സ്നേഹിക്കുന്ന കല കലാകാരന്മാർ ഒത്തിരിയുള്ള സ്ഥലമാണ്. നാടകത്തിന്റെ കുത്തകയാണ് കൊല്ലം ജില്ല.
പിന്നെ പിന്നെ പണ്ട് കൊല്ലത്ത് നാടകമായിരുന്നല്ലോ ഭയങ്കര.
നമ്മൾ എവിടെ പോയാലും അമ്പലപ്പറമ്പിൽ പോയാലും കൊല്ലത്തിന്റെ ബോർഡില്ലാതെ ഒരു നാടകം വേണ്ടി വരില്ല. അപ്പൊ അത്രയും കലാകാരമുള്ള സ്ഥല കലാകാരന്മാരുള്ള സ്ഥലത്ത് നമ്മളെയൊക്കെ നെഞ്ചോട്, ഞാൻ എറണാകുളത്ത് നിന്ന് നമ്മളൊക്കെ ഈ പറഞ്ഞ പോലെ ഞാൻ ഇന്നലെ ഒരു ഫുഡ് മേടിക്കാൻ വേണ്ടി ഒരു ഓട്ടോക്കാരനെ ചോദിച്ചപ്പോൾ അദ്ദേഹം അവിടെ കൊണ്ടുപോയിട്ട് ഫുഡും പാഴ്സൽ വാങ്ങുന്നവരെ നിന്ന് വെയിറ്റ് ചെയ്തിട്ട് ഞാൻ താമസിക്കുന്ന റൂമിൽ കൊണ്ടുവിട്ട ആളാണ്.
അതെ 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 അതെ
സാധാരണ ഓട്ടോക്കാർ അവിടെ നിർത്തിയിട്ട് പോകും, അടുത്ത വണ്ടി അവർക്ക് ഓട്ടമാണ്. പക്ഷെ അവർ വെയിറ്റ് ചെയ്തു. അപ്പൊ എല്ലാം കൊണ്ടും സഹകരിക്കുന്ന കൊല്ലംകാരോട് ഒത്തിരി നന്ദി ഞങ്ങളും അറിയിക്കുകയാണ്.
അതാ.
ഒരു മാറ്റവുമില്ല, അത്രയും മാത്രം ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു കൊല്ലംകാരെ എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഒത്തിരി സന്തോഷം മോളെ.
ഒത്തിരി സന്തോഷം.
ഇനിയും നല്ല നല്ല ഡാൻസുമായിട്ട് ഇത് പ്ലസ് ടു കഴിയുന്നു.
പ്ലസ് ടു കഴിയുന്നു.
ഇനി യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ നമുക്ക് യൂണിവേഴ്സിറ്റി കലോത്സവം അവിടെ ഞാൻ വരും.
യൂണിവേഴ്സിറ്റി. ആ ആ കാണാം.
അവിടെ അച്ഛനെ ഞാൻ കാണും.
ആ
അച്ഛനെ ഞാൻ പേര് കേട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. അച്ഛനെ ഇന്നാണ് ഞാൻ നേരിട്ട് കാണുന്നത്.
ആ
അതാണ് എനിക്ക് അച്ഛനോട് അത്ര സ്നേഹം കൂടെ തോന്നിയത് കേട്ടോ.
ഓ ആ thank you so much.
Thank you, thank you very much.
Al Azhar Group of Institutions, Perumpillichira, Thodupuzha.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു. San Builders, designed by Concepts.
Change ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future വേറൊരു റേഞ്ച് ആകൂ.
Change ആകൂ.